സ്പേമിനെ, അതായത് നമ്മുടെ യോനിമുഖത്തിൻ്റെ ഉള്ളിലേക്ക് കടക്കുന്ന സ്പേമിനെ കൊല്ലാനായിട്ടുള്ള ഒരു ശക്തി, ഒരു ബിഫോർ സെക്സ്, അതായത് നമുക്കൊരു ഇന്റർകോഴ്സ് ഉണ്ടാക്കുന്നതിന് മുന്നേ ആയിട്ടാണ്. Hi, hello, welcome back to my channel. അപ്പോൾ ഞാനിന്ന് സംസാരിക്കാൻ പോണത് നിങ്ങൾ ചിലർ കേട്ടിട്ടുണ്ടായിരിക്കും, എന്നാൽ ഭൂരിപക്ഷം പേരും കേൾക്കാത്ത ഒരു കാര്യത്തിനെ പറ്റിയിട്ടാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ Spermicide എന്നാണ് ആ ഒരു ടേമിൻ്റെ പേര്. അപ്പോൾ സ്പേം എന്താ നമുക്ക് എല്ലാവർക്കും അറിയാം. ഒരു പുരുഷൻ്റെ യോനിയിൽ നിന്ന് ഒരു സെക്ഷൽ ഇന്റർകോഴ്സ് ഉണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ അവൻ സ്വയം ഉദ്ധാരണം ചെയ്യുമ്പോൾ അവൻ്റെ യോനി എന്ന് പറയുന്നത് ലിംഗത്തിൽ നിന്ന് പുറത്തേക്ക് വരുന്ന ലിക്വിഡിനെയാണ് നമ്മൾ സ്പേം എന്ന് പറയുന്നത്. അപ്പോൾ അതുമായിട്ട് കണക്ട് ചെയ്യുന്ന ഒരു സാധനമാണ് Spermicide എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് Spermicide എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളൊരു സെക്ഷൽ ഇന്റർകോഴ്സ് ഉണ്ടാകുന്നതിന് മുന്നേ ആയിട്ട് സ്ത്രീകളുടെ യോനിമുഖത്തിൻ്റെ ഉള്ളിലേക്കായിട്ട് ഇത് നമ്മൾ അപ്ലൈ ചെയ്യും. ഇത് ക്രീം രൂപത്തിലുണ്ട്, ജെൽ രൂപത്തിലുണ്ട്, ഫോമിൻ്റെ രൂപത്തിലുണ്ട്, അങ്ങനെ പല രീതിയിൽ നമുക്കൊരു Spermicide അവൈലബിൾ ആണ് മാർക്കറ്റിൽ. ഇതൊരു കെമിക്കൽ അടങ്ങിയിട്ടുള്ള ഒരു കാര്യമാണ്. ഇതെന്തിനാണ് ഉപയോഗിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഈ ഒരു Spermicide നമ്മൾ യോനിമുഖത്തിൽ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ സ്പേം വരുമ്പോൾ അത് ഉള്ളിലേക്ക് മൂവ് ആവാതെ നമ്മുടെ പ്രഗ്നൻസി അവിടെ ബ്ലോക്ക് ആക്കാനായിട്ട് ഈ ഒരു സ്പെർമിസൈഡിന് സാധിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതാണ് Spermicide എന്ന് പറയുന്നത്. അതായത് നമ്മുടെ കോണ്ടം പോലെ നമ്മൾ പ്രഗ്നൻസി ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു മെത്തേഡാണ് ഈ ഒരു സ്പെർമിസൈഡിലുള്ളത്. എന്താണ് ഈ ഒരു Spermicide എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, സ്പേമിനെ, അതായത് നമ്മുടെ യോനിമുഖത്തിൻ്റെ ഉള്ളിലേക്ക് കടക്കുന്ന സ്പേമിനെ കൊല്ലാനായിട്ടുള്ള ഒരു ശക്തി, അല്ലെങ്കിൽ അവിടെ നിന്ന് മൂവ് ചെയ്യാതെ അവിടെ ബ്ലോക്ക് ചെയ്യാനായിട്ടുള്ള ഒരു കെമിക്കൽ ട്രീറ്റ്മെൻറ്റ് ആണ് ഈ ഒരു Spermicide എന്ന് പറയുന്നത്. ഇത് നമുക്ക് ജെൽ ടൈപ്പിലെ അല്ലെങ്കിൽ ക്രീം ടൈപ്പിലെ, ഇപ്പോൾ സപ്പോസിറ്ററായിട്ട്, അങ്ങനെ ഒരുപാട് തരത്തിൽ നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അതിൻ്റെ ഒരു മെയിൻ ഉദ്ദേശം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പ്രഗ്നൻസി ഇല്ലാതാക്കുക, അല്ലെങ്കിൽ നമ്മൾ പ്രഗ്നൻ്റ് ആകുന്നത് ഒഴിവാക്കുക എന്നുള്ളതാണ് ഈ ഒരു സ്പെർമിസൈഡിൻ്റെ ഏറ്റവും ഉദാഹരണമായിട്ട് നമ്മൾ പറയുന്നത്. ഇതെങ്ങനെയാണ് വർക്ക് ആവുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ യോനിമുഖത്തിൻ്റെ ഉള്ളിലായിട്ട് ഇത് അപ്ലൈ ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ സെർവിക്സിൻ്റെ അവിടെയായിട്ട് നമ്മളിത് അപ്ലൈ ചെയ്തു എന്ന് വിചാരിക്കാം. അപ്പോൾ സ്പേം വരുമ്പോൾ അതുള്ളിലേക്ക് കടക്കാതെ അതൊരു ബാരിയർ പോലെ, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മൾ വേലിയൊക്കെ കിട്ടില്ല, അതുപോലെ ഇത് വർക്ക് ചെയ്യും. അതായത് നമ്മുടെ സ്പേം ഉള്ളിലേക്ക് കടക്കാതെ അതിനെ ഒന്നെങ്കിൽ കൊന്ന് അല്ലെങ്കിൽ ഉള്ളിലേക്ക് മൂവ് ചെയ്യാതെ അവിടെ ബ്ലോക്ക് ചെയ്യും. അതാണ് ഈ ഒരു Spermicide വർക്ക് ചെയ്യുന്നത്. പിന്നെ ഇത് എഫക്റ്റീവ് ആണോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 70 to 82% ഇത് എഫക്റ്റീവ് ആണ്. പക്ഷെ നമുക്ക് ബാക്കി ഒരുപാട് മെത്തേഡ്സ് ഉണ്ട്. അതായത് കോണ്ടം ഉണ്ട്, ഇഞ്ചക്ഷൻ ഉണ്ട്, ടാബ്ലറ്റ്സ് ഉണ്ട്, അങ്ങനെ ഒരുപാട് ഒരുപാട് മെത്തേഡ്സ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു ചാൻസ് എന്ന് പറയുന്നത് ഈ ഒരു 70 to 82% ആണ്. പക്ഷെ നമുക്ക് ഒരു 100% അല്ലെങ്കിൽ ഒരു 90% പോലും നമുക്കിതിനൊരു ഉറപ്പ് പറയാനായിട്ട് സാധിക്കില്ല. ഒരുപാട് പേർക്കുള്ള സംശയമാണ് ഇത് സേഫ് ആണോ അല്ലയോ എന്നുള്ളത്. ഒരുപാട് പേര് ഇത് യൂസ് ചെയ്യുന്ന ആളുകളുണ്ട്. പക്ഷെ ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കണ്ടിന്യൂസ്ലി യൂസ് ചെയ്യുമ്പോൾ നമുക്ക് UTI അല്ലെങ്കിൽ STI പോലുള്ള ഇൻഫെക്ഷൻസ്, അതായത് ഒരു സെക്ഷൽ ട്രാൻസ്മിറ്റഡ് ഇൻഫെക്ഷൻസ് ഒക്കെ വരാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. നമുക്ക് യൂറിൻ ഇൻഫെക്ഷൻസ് വരാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കണ്ടിന്യൂസ്ലി നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ, അതിപ്പോൾ നമ്മൾ കണ്ടിന്യൂസ്ലി ഏതൊരു മെത്തേഡ് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ഇപ്പോൾ പ്രത്യേകിച്ച് നമ്മൾ ഗുളികയൊക്കെ കഴിക്കുമ്പോൾ നമ്മുടെ ബോഡീനെ ഒരുപാട് തരത്തിൽ എഫക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുപോലെ ചില ഡീമെറിറ്റ്സ് ഇതിനും ഉണ്ട്. പിന്നെ നമ്മൾ കറക്റ്റ് ഡേറ്റ്, അതിൻ്റെ ഒരു എക്സ്പയറി ഡേറ്റ് ഒക്കെ നോക്കി വേട്ട് വേണം നമ്മളിത് ഉപയോഗിക്കാനായിട്ട്. പിന്നെ പ്രത്യേകം ഞാൻ പറയുന്നു, നമ്മുടെ ഒരു ബിഫോർ സെക്സ്, അതായത് നമുക്കൊരു ഇൻ്റർകോഴ്സ് ഉണ്ടാക്കുന്നതിന് മുന്നേ ആയിട്ടാണ് നമ്മളിത് അപ്ലൈ ചെയ്യേണ്ടത്. നമ്മളെ ഡേറ്റ്, അതിൻ്റെ ബ്രാൻഡ് ഏതാണ്, അങ്ങനെയെല്ലാം ക്രോസ് ചെക്ക് ചെയ്തിട്ട് വേണം നമ്മളിത് ഉപയോഗിക്കാനായിട്ട്. സേഫ് ആണോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ സേഫാണ്. പക്ഷെ നമുക്ക് ബാക്കി ഒരുപാട് മെത്തേഡുകളുള്ള സ്ഥിതിക്ക് ഇതങ്ങനെ ഓപ്റ്റ് ചെയ്യേണ്ടെന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം. അപ്പോൾ ഇന്ന് നമുക്കിനി അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ, സി you, love.